പാകിസ്താനുവേണ്ടി ചാരവൃത്തി നടത്തിയെന്ന ആരോപണത്തിൽ അറസ്റ്റിലായ ഹരിയാന സ്വദേശിനിയും പ്രമുഖ വ്ളോഗറുമായ ജ്യോതി മൽഹോത്രയുടെ കേരള സന്ദർശനം സംസ്ഥാന സർക്കാരിന്റെ ക്ഷണപ്രകാരമായിരുന്നു എന്ന വെളിപ്പെടുത്തൽ ഇപ്പോൾ വലിയ ചർച്ചയ്ക്ക് തിരികൊളുത്തിരിക്കുകയാണ്. Kerala Tourism വകുപ്പിന്റെ പ്രചാരണ പരിപാടികളുടെ ഭാഗമായാണ് ജ്യോതി മൽഹോത്ര കേരളത്തിൽ എത്തിയതെന്ന് വ്യക്തമാക്കുന്ന വിവരാവകാശ രേഖകൾ പുറത്തു വന്നതോടെയാണ് ഈ വിഷയം പൊതുസമൂഹത്തിന് ശ്രദ്ധയിൽപ്പെട്ടത്. ഒരു വശത്ത് രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട ഗൗരവമായ ആശങ്കകളും മറുവശത്ത് സർക്കാർ നടപടികളുടെ സുതാര്യതയെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ഇതോടെ ഉയർന്നു വരുന്നു. 33 വയസ്സുകാരി ജ്യോതി മൽഹോത്ര യാത്രാവിശേഷങ്ങളും ജീവിതാനുഭവങ്ങളും പങ്കുവെച്ച് സാമൂഹിക മാധ്യമങ്ങളിൽ ഏറെ ജനപ്രീതി നേടിയ വ്യക്തിയാണ്. എന്നാൽ അടുത്തിടെ അവർക്കെതിരെ ഉയർന്ന പാകിസ്ഥാൻ ചാരവൃത്തി ആരോപണങ്ങൾ അവരുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുകയും അവരെ വാർത്തകളിൽ നിറയ്ക്കുകയും ചെയ്തിരുന്നു. നിരവധി തവണ പാകിസ്ഥാൻ സന്ദർശിച്ചതായും പാകിസ്ഥാനിലെ ഇന്റലിജൻസ് വിഭാഗവുമായി ബന്ധം പുലർത്തിയതായും അവർക്കെതിരെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ പാക് ഹൈക്കമ്മീഷനിലെ ജീവനക്കാരുമായും അവർക്ക് ബന്ധമുണ്ടായിരുന്നതായും ഈ വിവരങ്ങളെ തുടർന്ന് ബന്ധപ്പെട്ട പാക് ഉദ്യോഗസ്ഥനെ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിരുന്നു. ഇത്തരം ഗുരുതര ആരോപണങ്ങൾ നിലനിൽക്കെ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് സംശയത്തിന് നിഴലിലുള്ള ഒരു വ്യക്തിയെ Kerala Tourism പ്രമോഷനായി ക്ഷണിച്ചു വരുത്തി എന്നത് വലിയ തോതിലുള്ള ചോദ്യങ്ങൾക്ക് വഴിവെക്കുന്നു. ടൂറിസം വകുപ്പ് സാമൂഹിക മാധ്യമ ഇൻഫ്ലുവൻസേഴ്സിനെ ഉപയോഗിച്ച് നടത്തിയ പ്രചാരണ പരിപാടികളുടെ പട്ടികയിൽ ജ്യോതി മൽഹോത്രയുടെ പേരും ഉൾപ്പെട്ടിട്ടുണ്ട്. 2024 ജനുവരി മുതൽ 2025 മെയ് വരെയുള്ള കാലയളവിൽ ടൂറിസം വകുപ്പിനായി പ്രവർത്തിച്ച വ്ളോഗർമാരുടെ വിവരങ്ങളാണ് വിവരാവകാശ രേഖയിലൂടെ പുറത്തു വന്നത്. ജ്യോതി മൽഹോത്ര Kerala Tourism വകുപ്പിന്റെ ചെലവിൽ കണ്ണൂർ, കോഴിക്കോട്, കൊച്ചി, ആലപ്പുഴ, മൂന്നാർ എന്നിവിടങ്ങളിൽ യാത്ര ചെയ്തതായും ഈ രേഖകൾ വ്യക്തമാക്കുന്നു. കേരളത്തിന്റെ ടൂറിസം സാധ്യതകൾ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വ്ളോഗർമാരെയും ഇൻഫ്ലുവൻസേഴ്സിനെയും ടൂറിസം വകുപ്പ് ഇത്തരം പദ്ധതികളിലേക്ക് തെരഞ്ഞെടുക്കുന്നത്. എന്നാൽ രാജ്യദ്രോഹ കുറ്റം ആരോപിക്കപ്പെട്ട ഒരു വ്യക്തിയെ ഇങ്ങനെയൊരു പദ്ധതിയിലേക്ക് തെരഞ്ഞെടുക്കുമ്പോൾ പാലിക്കേണ്ട സൂക്ഷ്മതയും പശ്ചാത്തല പരിശോധനയും ഇവിടെ നടന്നിട്ടുണ്ടോ എന്ന സംശയം ബലപ്പെടുത്തുന്നു. വിവരാവകാശ നിയമം പൊതുജനങ്ങൾക്ക് സർക്കാരിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാനുള്ള അവകാശം ഉറപ്പാക്കുന്നു. ഈ കേസിൽ പുറത്തു വന്ന രേഖകൾ ജ്യോതി മൽഹോത്രയുടെ കേരള സന്ദർശനത്തിന്റെ വിശദാംശങ്ങളും ടൂറിസം വകുപ്പുമായുള്ള അവരുടെ ബന്ധവും സംബന്ധിച്ച നിർണായക തെളിവുകളാണ്. ഈ വിവരങ്ങളാണ് സർക്കാരിന്റെ നടപടികൾക്കെതിരെ ചോദ്യങ്ങൾ ഉയർത്താൻ പൊതുജനങ്ങളെയും രാഷ്ട്രീയ എതിരാളികളെയും പ്രേരിപ്പിച്ചത്. ഈ സർക്കാരിന്റെ സുതാര്യതയും ഉത്തരവാദിത്വവും ഉറപ്പാക്കുന്നതിൽ വിവരാവകാശ നിയമത്തിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നിരവധി നിർണായക ചോദ്യങ്ങളാണ് പൊതുസമൂഹത്തിൽ ഇന്ന് തുടരുന്നത്. ടൂറിസം പ്രചാരണത്തിനായി വ്യക്തികളെ തിരഞ്ഞെടുക്കുമ്പോൾ അവരുടെ പശ്ചാത്തലം, പ്രത്യേകിച്ച് രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എന്തുകൊണ്ടാണ് വേണ്ടത്ര പരിശോധിക്കപ്പെടാത്തത് എന്നതാണ് അതിൽ പ്രധാനം. ഇത്തരം കാര്യങ്ങളിൽ പാലിക്കേണ്ട സുരക്ഷാ മാനദണ്ഡങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നും അവ പാലിക്കപ്പെട്ടിട്ടുണ്ടോ എന്നും വ്യക്തമാക്കേണ്ടതുണ്ട്. ജ്യോതി മൽഹോത്രയ്ക്കെതിരെ പാകിസ്ഥാൻ ചാരവൃത്തി ആരോപണങ്ങൾ ഉയർന്നപ്പോഴും കേരള സർക്കാർ ടൂറിസം വകുപ്പ് അവരെ പ്രചാരണ പരിപാടികൾ ഉൾപ്പെടുത്തിയത് അറിഞ്ഞുകൊണ്ടായിരുന്നോ എന്ന ചോദ്യവും പ്രസക്തമാണ്. അറിഞ്ഞുകൊണ്ടാണ് ചെയ്തതെങ്കിൽ അതിന്റെ ന്യായീകരണം എന്തെന്നും വ്യക്തമാക്കണം. രാജ്യദ്രോഹ കുറ്റം ആരോപിക്കപ്പെട്ട ഒരാൾക്ക് സർക്കാരിന്റെ ചെലവിൽ യാത്ര ചെയ്യാനും പ്രചാരണം നടത്താനും അവസരം നൽകിയത് നികുതിദായകന്റെ പണത്തിന്റെ ദുരുപയോഗമല്ലേ എന്ന വിമർശനവും ഉയരുന്നുണ്ട്. ഇത്തരം വ്യക്തികൾക്ക് സർക്കാർ പരിപാടികൾ പ്രവേശനം നൽകുന്നത് രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് എന്ത് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും ചാരവൃത്തിക്ക് സാധ്യതയുള്ള ഒരു വ്യക്തിക്ക് കേരളത്തിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ യാത്ര ചെയ്യാനും വിവരങ്ങൾ ശേഖരിക്കാനും അവസരം ലഭിച്ചത് എങ്ങനെയാണെന്നും വിശദീകരിക്കേണ്ടതുണ്ട്. ഈ തീരുമാനത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഉദ്യോഗസ്ഥർക്ക് എന്തെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ എന്ത് നടപടികളാണ് സ്വീകരിക്കാൻ പോകുന്നതെന്നും പൊതുസമൂഹത്തിന് അറിയാൻ താല്പര്യമുണ്ട്. രാജ്യസുരക്ഷ എന്നത് കേന്ദ്ര സർക്കാരിന്റെ മാത്രം ഉത്തരവാദിത്തമല്ല, സംസ്ഥാന സർക്കാരുകൾക്കും അതിൽ നിർണായക പങ്കുണ്ട്. സംസ്ഥാനത്തിനകത്ത് നടക്കുന്ന സംശയകരമായ നീക്കങ്ങളെക്കുറിച്ചും ദേശീയ സുരക്ഷയെ ബാധിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും സംസ്ഥാന രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കണം. ജ്യോതി മൽഹോത്രയുടെ പാകിസ്ഥാൻ ബന്ധങ്ങളും ചാരവൃത്തി ആരോപണങ്ങളും പൊതുവായി അറിയുന്ന വിഷയങ്ങളായിരുന്നിട്ടും എന്തുകൊണ്ടാണ് കേരളത്തിലെ ബന്ധപ്പെട്ട ഏജൻസികൾക്ക് ഈ വിവരങ്ങൾ ലഭിക്കാതെ പോയതെന്നോ ലഭിച്ചെങ്കിൽ എന്തുകൊണ്ട് ടൂറിസം വകുപ്പിന് കൈമാറിയില്ല എന്നുള്ളതും പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഈ സംഭവം വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. പ്രതിപക്ഷ പാർട്ടികൾ സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിക്കുകയും രാജ്യദ്രോഹ കുറ്റം ആരോപിക്കപ്പെട്ട ഒരാൾക്ക് സർക്കാർ ചെലവിൽ യാത്ര ചെയ്യാനും അവസരം നൽകിയതിനെയും സുരക്ഷാ വീഴ്ചയെയും ചോദ്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സർക്കാരിൽ നിന്ന് വ്യക്തമായ വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം പ്രക്ഷോഭങ്ങൾക്കും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇത് വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ രാഷ്ട്രീയ കോലാഹലങ്ങൾക്ക് കാരണമായേക്കും. ഈ വിഷയത്തിൽ സമഗ്രമായ ഒരു അന്വേഷണം അനിവാര്യമാണ്. ജ്യോതി മൽഹോത്രയെ ടൂറിസം പ്രചാരണത്തിനായി തിരഞ്ഞെടുക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ, അതിന് പിന്നിൽ പ്രവർത്തിച്ചവർ, സുരക്ഷാ പരിശോധകർ എന്നിവയെല്ലാം വിശദമായി അന്വേഷിക്കണം. സംഭവത്തിൽ ഉത്തരവാദികളായവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുകയും ഭാവിയിൽ ഇത്തരം സുരക്ഷാ വീഴ്ചകൾ ഒഴിവാക്കാൻ എന്ത് മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നതിനെക്കുറിച്ചും ഒരു പുനർചിന്തനം ആവശ്യമാണ്. ജ്യോതി മൽഹോത്രയുടെ അറസ്റ്റും Kerala Tourism വകുപ്പുമായുള്ള അവരുടെ ബന്ധവും രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട നിരവധി ആശങ്കകൾ ഉയർത്തുന്നു. ഇത് സർക്കാർ നടപടികളുടെ സുതാര്യതയും നികുതിദായകന്റെ പണത്തിന്റെ വിനിയോഗവും സുരക്ഷാ ഏജൻസികളുടെ കാര്യക്ഷമതയും ചോദ്യം ചെയ്യുന്നു. ഈ വിഷയത്തിൽ സത്യസന്ധവും സുതാര്യവുമായ ഒരു അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടികൾ സ്വീകരിക്കുകയും ഭാവിയിൽ ഇത്തരം വീഴ്ചകൾ സംഭവിക്കാതിരിക്കാൻ ആവശ്യമായ എല്ലാ മുൻകരുതലുകളും സ്വീകരിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. പൊതുജനങ്ങളുടെ വിശ്വാസം വീണ്ടെടുക്കുന്നതിനും രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും ഇത് അത്യാവശ്യമാണ്.